ബഹുമാനപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷനും പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റുമായ CPA Abdul Latheef Sahib, വേദിയിലെ ദേശീയ, സംസ്ഥാന, ജില്ലാ നേതാക്കന്മാരെ, വിശിഷ്ട വ്യക്തികളെ, ഈ മഹാസമ്മേളനത്തിന് നിറസാന്നിധ്യമായി സമരസാക്ഷ്യമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾക്കേവർക്കും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഊഷ്മളമായ അഭിവാദ്യങ്ങൾ നേരുകയാണ്. കൊല്ലം പീരങ്കി മൈതാനി ഒരിക്കൽ കൂടി ഒരു ചരിത്രത്തിന് സാക്ഷ്യം കുറിക്കുകയാണ്. ചരിത്രം ഉറങ്ങാനുള്ളതല്ല, ചരിത്രം ആവർത്തിക്കപ്പെടാനുള്ളതാണ്. ഇന്ന് ഒരുപാട് ചരിത്രങ്ങൾക്ക് സാക്ഷ്യം കുറിച്ച കൊല്ലത്തെ ആശ്രമ മൈതാനിൽ നിന്ന് ആരംഭിച്ച് ഈ പീരങ്കി മൈതാനിയിൽ സമാപിക്കുന്ന വലിയൊരു സമരപ്രഖ്യാപനത്തിന്റെ ഒരു സമ്മേളന വേദിയിലാണ് നാം ഒരുമിച്ചിട്ടുള്ളത്. Social Democratic Party of India രാജ്യവ്യാപകമായി വഖഫ് സംരക്ഷണം സാമൂഹിക സുരക്ഷക്കെന്ന പ്രമേയത്തിൽ എന്ന ക്യാപ്ഷനിൽ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംഘ് പരിവാർ ഭരണകൂടം വഖഫ് ഭേദഗതി ബില്ല് 2024 എന്ന ഭരണഘടനാ വിരുദ്ധമായ ഒരു ബില്ല്, ആ ബില്ല് ഉപേക്ഷിക്കുകയോ പിൻവലിക്കുകയോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രാജ്യത്തിന്റെ തെരുവോരങ്ങളെ സമരങ്ങളുടെ കാഹളമാക്കി, അലകടലാക്കി Social Democratic Party of India മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അധികാരമില്ലാത്ത പാർട്ടി. എന്നാൽ ഈ രാജ്യത്തെ ഭരണകൂടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, അത് രാജ്യം ഭരിക്കുന്നവരാവട്ടെ സംസ്ഥാനങ്ങൾ ഭരിക്കുന്നവരാകട്ടെ, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജനവിരുദ്ധമായ മുഴുവൻ വിഷയങ്ങളെയും അഡ്രസ് ചെയ്തുകൊണ്ട് ജനപക്ഷത്ത് നിന്ന് സംസാരിക്കുന്ന, അതിനുവേണ്ടി സമരം നടത്തുന്ന, അതിനുവേണ്ടി പ്രക്ഷോഭം നടത്തുന്ന, അതിനുവേണ്ടി ജയിലിൽ കയറേണ്ടി വരുന്ന ഇന്ത്യയിലെ ആർജവമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരാണ് Social Democratic Party of India എന്നുള്ളത്. ആ പാർട്ടിയെ ഇന്ന് രാജ്യത്തിന്റെ മുക്കുമൂലകളിൽ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഭരണഘടനാ വിരുദ്ധമായ വഖഫ് ഭേദഗതി ബില്ല് 2024-നെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വഖഫ് എന്ന ഒരു വിശ്വാസി, ആ വിശ്വാസി ദൈവപ്രീതിക്ക് വേണ്ടി തൻ്റെ ഇഷ്ടപ്പെട്ട സ്വത്തുവകകളിൽ നിന്ന് ദൈവമാർഗത്തിൽ സമുദായത്തിന്റെയും പൊതുസമൂഹത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി ദൈവപ്രീതി കാക്ഷിച്ചു കൊണ്ട് സംഭാവന ചെയ്യുന്നത് വഖഫ് ചെയ്യുന്നതാണ് വഖഫ്. ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് വഖഫ് മുതലുകൾ ഈ രാജ്യത്തുണ്ട്. ഈ രാജ്യത്തിന്റെ ഭരണഘടനാ പ്രകാരം ലോകത്ത് തന്നെ മനുഷ്യന്മാരെ വിവിധ തട്ടുകളായി തിരിക്കാതെ അവർക്ക് നീതി വേണം, സുരക്ഷിതത്വം വേണം, സാമൂഹ്യപരമായ സുരക്ഷിതത്വം വേണം, അധികാരം വേണം, അവകാശങ്ങൾ വേണം, അതിൽ വിവേചനം പാടില്ല എന്ന് പറയുന്ന ലോകത്തെ മഹത്തരമായ ഭരണഘടനയിൽപ്പെട്ട ഒരു ഭരണഘടനയാണ് ഇന്ത്യ രാജ്യത്തെ ഭരണഘടന. നമ്മുടെ രാജ്യത്തിന്റെ സവിശേഷമായ സവിശേഷതകൾ കൊണ്ട് ഒരുപാട് ജാതികൾ, ഒരുപാട് മതങ്ങൾ, ഒരുപാട് സംസ്കാരങ്ങൾ, ഒരുപാട് ഭാഷകൾ, ഇതെല്ലാം ഐക്യത്തോടുകൂടി അവരുടെ മതപ്രകാരം, അവരുടെ ആചാരപ്രകാരം ഈ രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശം അംഗീകരിച്ചു തന്നിട്ടുള്ള ഒരു ഭരണഘടനയുള്ള രാജ്യം, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം. പല രാജ്യങ്ങളും തമ്മിൽ തല്ലടിച്ചുകൊണ്ട് ജനാധിപത്യം തകർന്നപ്പോൾ ഇന്നും ലോകത്ത് തന്നെ അമ്പരപ്പിച്ചുകൊണ്ട് ജനാധിപത്യത്തെ തകരാതെ കാത്തു സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം. ആ രാജ്യത്തെ കഴിഞ്ഞ കുറെ നാളുകളായി സംഘപരിവാരം അധികാരമേറ്റെടുത്തതിന് ശേഷം നമ്മുടെ രാജ്യത്തിന്റെ ഈ ഭരണഘടന ഒരു മൂലയിലേക്ക് മാറ്റിവെച്ചുകൊണ്ട് കഴിഞ്ഞ 100 വർഷമായി ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കൃത്യമായ അജണ്ട വെച്ച്, കൃത്യമായി ലക്ഷ്യം വെച്ച്, ഈ രാജ്യത്ത് ആരാണ് ശത്രുക്കളെന്ന് കൃത്യമായി എഴുതി വെച്ച്, അതിനുവേണ്ടി അജണ്ടകൾ നിശ്ചയിച്ച്, അതിനുവേണ്ടി പ്രചരണങ്ങൾ നടത്തി, അതിനുവേണ്ടി ആവശ്യമായ മുഴുവൻ പദ്ധതികളും തയ്യാറാക്കി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് RSS. ആ RSS ആണ് കഴിഞ്ഞ 2 ടൈമായിട്ട് ഇന്ത്യ രാജ്യം ഭരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു പ്രവർത്തകനാണ്, അതിന്റെ ഒരു പ്രചാരകനാണ് ഇന്ന് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. അതിന്റെ പ്രവർത്തകരാണ്, അതിന്റെ പ്രചാരകരാണ് ഇന്ന് രാജ്യത്തിന്റെ മന്ത്രിമാര്. RSS ഈ രാജ്യത്ത് വളരെ കൃത്യമായി അവരുടെ അജണ്ടകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒന്നും അവർ മറച്ചു വച്ചിട്ടില്ല. ആ അജണ്ടകൾ ഒന്നൊന്നായി അവർക്ക് രാജ്യസഭയിലും പാർലമെന്റിലും RSSന്റെ ഒന്നൊന്നായിട്ടുള്ള അജണ്ടകൾ അത് നടപ്പിലാക്കാൻ അധികാരം കിട്ടിയപ്പോൾ അവരായ ഓരോ അജണ്ടകളും ഒന്നൊന്നായി രാജ്യത്തെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന വസ്തുതയാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ രാജ്യത്തെ വഖഫിന് നേരെയുള്ള കടന്നാക്രമണം. അവർ RSS പറഞ്ഞു, പൗരത്വ ബില്ല് ഞങ്ങൾ കൊണ്ടുവരും, ഇവിടത്തെ മുസ്ലിങ്ങളെ പൗരന്മാരായി അല്ലാതാക്കും ഞങ്ങൾ, അവരെ ഞങ്ങൾ നാട് കടത്തും, അവരെ ഞങ്ങൾ ജയിലിലടക്കും എന്ന് പറഞ്ഞു. അവരുടെ ആരാധനാലയങ്ങളുടെ, അവരുടെ അഭിമാന ചിഹ്നങ്ങളെ, അവരുടെ സമ്പത്ത്, അവരുടെ മുഴുവൻ സംവിധാനങ്ങളെയും ഞങ്ങൾ ഈ രാജ്യത്തില്ലാതാക്കും. മുസ്ലിങ്ങളെ മാത്രമല്ല, ക്രിസ്ത്യാനികളെ മാത്രമല്ല, ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ പാർശ്വവൽകൃത ജനവിഭാഗങ്ങളെയും അവരുടെ അസ്തിത്വത്തെ ഞങ്ങൾ ഇല്ലാതാക്കും, അവരുടെ അഭിമാന സ്തംഭങ്ങളെ ഞങ്ങൾ ഇല്ലാതാക്കും, അവരുടെ ആരാധനാലയങ്ങളെ ഞങ്ങൾ ഇല്ലാതാക്കും, അവരുടെ ശ്മശാനങ്ങളെ ഞങ്ങൾ ഇല്ലാതാക്കും. അങ്ങനെ ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെയും ക്രൈസ്തവരുടെയൊക്കെ തന്നെ ഈ രാജ്യത്ത് തലയുയർത്തി നിൽക്കുന്ന മുഴുവൻ ചരിത്ര സ്തംഭങ്ങളെയും സ്ഥാപനങ്ങളെയും ഞങ്ങൾ ഇല്ലാതാക്കുമെന്ന് കൃത്യമായി പ്രചരിപ്പിച്ച് പ്രഖ്യാപിച്ച് എഴുതി വെച്ച് അജണ്ട നിശ്ചയിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു RSSന് നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണകൂടമാണ് ഇന്ത്യ രാജ്യത്തുള്ളത്. പൗരത്വ ബില്ല് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഏക സിവിൽ കോഡ് അവർ കൊണ്ടുവരുമെന്ന് പറയുന്നു. ഇന്ന് അവർ ഭരിച്ചുകൊണ്ട് BJP ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഏതാനും സംസ്ഥാനങ്ങളിൽ ഏക സിവിൽ കോഡ് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. മദ്രസകൾക്ക് നേരെ ബാലാവകാശ കമ്മീഷന്റെ വാറോലയുമായിട്ട് മറ്റൊരു സംഗതി, മുത്തലാഖ് ബില്ല് അവർ കൊണ്ടുവന്നു. ഹിജാബിനെതിരെ അവർ വന്നു. ഇപ്പോഴും ഇവിടുത്തെ ക്രിസ്ത്യൻ പള്ളികളുടെയും Muslim പള്ളികളുടെയും അടിവാരം തോണ്ടിക്കൊണ്ട് അവിടെ ഹനുമാന്റെ കല്ലുണ്ടോ അതല്ലെങ്കിൽ ശിവലിംഗമുണ്ടോ എന്ന് പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളുടെ ആയിരങ്ങളെ അണിനിരത്തിക്കൊണ്ട് പാർട്ടിയുടെ ശക്തി കാണിക്കാനല്ല ഈ സമ്മേളനം നടത്തുന്നത്. മറിച്ച് Social Democratic Party of India ഈ രാജ്യത്തെ ഭരണകൂടങ്ങളോട് ഉറക്കെ പറയുകയാണ്, സംഘപരിവാരമേ, നിങ്ങളുടെ അധികാരത്തിന്റെ മുഷ്കിന് മുമ്പിൽ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഈ വഖഫ് ഭേദഗതി ബില്ലുണ്ടല്ലോ, ഇത് പിൻവലിക്കുന്നത് വരെ തെരുവിൽ നിന്ന് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഒരു പ്രവർത്തകനും കയറുകയില്ല. ഇവിടത്തെ മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്തുക്കൾ കൈക്കലാക്കാൻ, അത് കവർന്നെടുക്കാൻ, അവരുടെ സമ്പത്ത് കൊള്ളയടിക്കാനാണ് ഈ ഭേദഗതി ബില്ല് കൊണ്ടുവരുന്നത്. വെറുതെ ഒരു ഭേദഗതി ബില്ല് കൊണ്ടുവരികയല്ല ചെയ്യുന്നത്. ഈ ബില്ലിനെതിരെ എന്ത് എതിർപ്പാണ് നമ്മുടെ രാജ്യത്തുള്ളത്? ശക്തമായ നിയമമാണ്. രാജ്യത്തിന്റെ ഭരണഘടന പറയുന്നതാണ്, ഇവിടുത്തെ മുഴുവൻ മതേതര ജനാധിപത്യ മതവിഭാഗങ്ങൾക്കും അവരുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കണം, അവരുടെ സമ്പത്തുകൾ സംരക്ഷിക്കപ്പെടണം, ആരാധനാലയങ്ങൾ സംരക്ഷിക്കപ്പെടണം, അവരുടെ മുഴുവൻ സ്വത്തുവകകൾ സംരക്ഷിക്കപ്പെടണം, അവർക്ക് ആരാധന നടത്താൻ കഴിയണം. പക്ഷെ ഇപ്പോൾ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ പറഞ്ഞു വരുന്നത് വളരെ വിശാലമായിട്ട് നമ്മുടെ നേതാക്കന്മാർ സംസാരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ സംഘപരിവാരം മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ ഭരണഘടനാ വിരുദ്ധമായ വഖഫ് ഭേദഗതി ബില്ല് വഖഫ് എന്ന സംവിധാനത്തിനെ തന്നെ തകർക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അതിലേക്ക് RSSന്റെ ആളുകളെ നുഴഞ്ഞു കയറ്റുന്നതിന് വേണ്ടിയിട്ടാണ്, അതിന്റെ നിയന്ത്രണം മുഴുവൻ സംഘപരിവാർ താല്പര്യത്തിലുള്ള ആളുകൾക്ക് പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്, മുഴുവൻ സ്വത്തുവകകളും അവരുടെ ആരാധനാലയങ്ങളൊക്കെ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വഖഫ് ഭേദഗതി ബില്ല് നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ നാട്ടിലെ നല്ലവരായ മതേതര ജനാധിപത്യ ചിന്തയുള്ള മനുഷ്യന്മാരോട്, പൗരന്മാരോട്, പൊതുസമൂഹത്തിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ സമരം ഈ സമരം വിജയിക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തിന്റെ മുഴുവൻ മൂല്യങ്ങളെയും സംഘപരിവാരം തകർത്തുകൊണ്ടിരിക്കുന്നു. ആ മൂല്യങ്ങൾ തിരിച്ചു പിടിക്കേണ്ടതിന് ഈ രാജ്യത്തെ മുഴുവൻ പൗരന്മാരും ഉണരേണ്ടതുണ്ട്, ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കേണ്ടതുണ്ട് എന്നാണ് ഈ മഹാസമ്മേളനത്തിലൂടെ Social Democratic Party of India ആഹ്വാനം ചെയ്യുന്നത്. അതുകൊണ്ടാണ് രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ വഖഫ് സംരക്ഷണം സാമൂഹ്യ സുരക്ഷയ്ക്ക് എന്ന മുദ്രാവാക്യത്തോടുകൂടി നരേന്ദ്രമോദി അവതരിപ്പിച്ചിട്ടുള്ള, ആ ഭരണകൂടം അവതരിപ്പിച്ചിട്ടുള്ള വഖഫ് ഭേദഗതി ബില്ല് 2024 പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അങ്ങ് ആന്ധ്രയിലും അങ്ങ് ബീഹാറിലും അങ്ങ് ഗുജറാത്തിലും രാജസ്ഥാനിലും ജാർഖണ്ഡിലും കർണാടകയിലും കേരളത്തിലും തമിഴ്നാട്ടിലുള്ള മുഴുവൻ സംസ്ഥാനങ്ങളിലും ഈ പാർട്ടി സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. RSSകാർ പൗരത്വം ചോദ്യം ചെയ്യപ്പോൾ നമ്മൾ തെരുവിലിറങ്ങി പ്രക്ഷോഭം നടത്തിയില്ലേ? അതിനേക്കാൾ നമ്മളുടെ അസ്തിത്വത്തെ തന്നെ, ഈ രാജ്യത്തിന്റെ പൗരന്മാരുടെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന, അവരുടെ മക്ബറകൾ പോലും മാന്തിയെടുക്കാനുള്ള ക്രൂരമായ ബില്ലാണ് നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവരുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഈ രാജ്യത്ത് ഉയർന്നു വരേണ്ടതുണ്ട് എന്നാണ് Social Democratic Party of India ആഹ്വാനം ചെയ്യുന്നത്. അതിന് ഈ പാർട്ടി മുന്നോട്ട് വെക്കുന്ന മുഴുവൻ സമര പോരാട്ടങ്ങളിലേക്കും മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് വഖഫ് സംരക്ഷണം സാമൂഹ്യ സുരക്ഷയ്ക്ക് എന്ന ക്യാപ്ഷനിൽ കൊല്ലം പീരങ്കി മൈതാനിയിൽ നടക്കുന്ന ഈ മഹാസമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യനായ, നമ്മൾക്കേവർക്കും സുപരിചിതനായ, നമ്മളുടെ പ്രിയങ്കരനായ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് CPA Latheef അവറുകളെ ഈ മഹാസമ്മേളനത്തിലേക്ക് നിങ്ങൾക്കേവർക്കും വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ആദരണീയനായ ഈ വിഷയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് രാജ്യത്ത് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരമാണ് വഖഫ് സമരം. ആ വഖഫ് സംരക്ഷണത്തിന് വേണ്ടി നടക്കുന്ന ചരിത്രപരമായ ഒരു സമരമാണ്. ആ സമരത്തിന് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ക്ഷണം പ്രകാരം ഈ മഹാപ്രക്ഷോഭ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ആദരണീയനായ ദക്ഷിണ kerala ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറിയും പണ്ഡിതനും മുൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാനായ ഉസ്താദ് തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവിയെ ആദരപൂർവം നിങ്ങൾക്കേവർക്കും വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. മറ്റൊന്ന്, നമ്മുടെ ഈ സമ്മേളനത്തിന് അഭിസംബോധന ചെയ്തുകൊണ്ട് അഭിവാദ്യം ചെയ്ത് സംസാരിക്കാൻ കേരളത്തിലെ അറിയപ്പെടുന്ന പണ്ഡിതനും പ്രാസംഗികനുമായ സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമ വർക്കിംഗ് സെക്രട്ടറി തടിക്കാട് സയ്യിദ് ഫൈസി അവർകളെ ഈ മഹാസമ്മേളനത്തിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ബഹുമാനനായ Jamaat federation general secretary advocate KP Muhammad അവർകൾ, അദ്ദേഹത്തിനെയും ഈ മഹാസമ്മേളനത്തിലേക്ക് ആദരപൂർവം നിങ്ങൾക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഏറ്റവും സുപരിചിതനും കഴിഞ്ഞ ടൈമിൽ നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്, ഇപ്പോൾ പാർട്ടിയുടെ നാഷണൽ പ്രവർത്തക സമിതിയും അംഗവുമായ ബഹുമാനനായ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയെ ഈ മഹാസമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യ രാജ്യത്തെ വനിതകളുടെ പോരാട്ടത്തിൽ, വനിതാ പ്രസ്ഥാനങ്ങളുടെ പോരാട്ടത്തിൽ പുതിയ അധ്യായം കുറിക്കാൻ രംഗപ്രവേശനം ചെയ്തിട്ടുള്ള വിമൺ ഇന്ത്യ മൂവ്മെന്റിന്റെ ദേശീയ ഉപാധ്യക്ഷ KK Raihanath അവർകളെ ആദരപൂർവം ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം പാർട്ടിയുടെ പ്രിയങ്കരനായ നമ്മുടെ പ്രിയങ്കരനും പ്രഭാഷകനും സമരോത്സുക നേതാവുമായ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബഹുമാനനായ തുളസീധരൻ പള്ളിക്കലിനെ ഈ മഹാസമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ തൊഴിലാളി പ്രസ്ഥാനത്തിന് പുതിയൊരു കരുത്ത് ദിശ നൽകിക്കൊണ്ട് ഈ രാജ്യത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സോഷ്യൽ SDTU സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫസലുർ റഹ്മാനെ ആദരപൂർവം ഈ വേദിയിലേക്ക്, ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം പാർട്ടിയുടെ ബഹുമാനനായ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും നിങ്ങൾക്കേറെയും സുപരിചിതനുമായ അഡ്വക്കേറ്റ് AK Salahuddin അവർകളെ ഈ മഹാസമ്മേളനത്തിലേക്ക് ആദരപൂർവം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും നമ്മുടെ ഈ മഹാസമ്മേളനത്തിന്റെ സംഘാടക സമിതി ജനറൽ കൺവീനറുമായ ബഹുമാനനായ ജോൺസൺ കണ്ടഞ്ചിറയെ ആദരപൂർവം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാനനായ റോയി അറക്കൽ അദ്ദേഹത്തിനെ ഈ വേദിയിലേക്ക്, മഹാസമ്മേളനത്തിലേക്ക് ആദരപൂർവം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം പാർട്ടിയുടെ സംസ്ഥാന ട്രഷറർ NK Rasheed ഉമരിയെ ഈ സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിമാരായ അൻസാരി ഏനാത്ത്, MM താഹിർ എന്നിവരെ ഈ മഹാസമ്മേളനത്തിലേക്ക് ആദരപൂർവം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗങ്ങളായ, പ്രവർത്തക സമിതി അംഗങ്ങളായ Ajmal Ismail, Ashraf Prachambalam, VM Faisal, George Mundakayam, TM Nasar, VK Shoukath Ali, Nimmi Noushad എന്നിവരെ ഈ മഹാസമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ വിമൺ ഇന്ത്യ മൂവ്മെന്റിന്റെ സംസ്ഥാന സെക്രട്ടറി റൈഹാനത്ത് സുധീറിനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ കൊല്ലം കോർപ്പറേഷൻ ജനപ്രതിനിധി, നമ്മളുടെ പ്രിയങ്കരിയായ കോർപ്പറേഷൻ കൗൺസിലർ സഹോദരി കൃഷ്ണേന്ദുവിനെ ഈ മഹാസമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റുമാരായ കൊല്ലം ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് കരുനാഗപ്പള്ളി, പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഷിഹാബുദ്ദീൻ മന്നാനി, പാർട്ടിയുടെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് എ മുഹമ്മദ് അനീഷ്, ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് കെ റിയാസ്, കോട്ടയം ജില്ലാ പ്രസിഡന്റ് CI Muhammad Siyad, Idukki ജില്ലാ പ്രസിഡന്റ് KH Abdul Majeed, Ernakulam ജില്ലാ പ്രസിഡന്റ് അജ്മൽ കെ മുജീബ് ഉൾപ്പെടെ ഈ വേദിയിലിരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സലീം മൗലവി, സലീം കര, നിസാം, നാസർ പഴയങ്ങാടി, ഷമീർ മാഞ്ഞാലി ഉൾപ്പെടെയുള്ള ജില്ലാ ജനറൽ സെക്രട്ടറിമാർ, അതോടൊപ്പം തന്നെ കൊല്ലം ജില്ലാ ഭാരവാഹികളായ ഷറാഫത്ത് മല്ലം, ഷെഫീഖ് കാര്യറ, ശംസുദ്ദീൻ പോരുവഴി, വൈസ് പ്രസിഡന്റായ ഷെരീഫ്, രാഗി അശോകൻ ഉൾപ്പെടെ മുഴുവൻ കൊല്ലം ജില്ലാ ഭാരവാഹികളെയും അതോടൊപ്പം തന്നെ ആരെങ്കിലും പേര് വിട്ടിട്ടുണ്ടെങ്കിൽ മുഴുവൻ നേതൃത്വങ്ങളുടെയും ഈ മഹാസമ്മേളനത്തിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ മഹാസമ്മേളനത്തിന് ഇവിടെ തങ്ങളുടേതായ ഭാഗം നിർണയിക്കാൻ ഈ രാജ്യത്തെ ഭീകരമായ ഭരണകൂടത്തിനെതിരെ ഉരുക്കുമുഷ്ടി കൊണ്ട് ഈ തെരുവോരങ്ങളെ കീഴടക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പാർട്ടിയുടെ കർമ്മധീരരായ സഹപ്രവർത്തകരെയും സഹോദരിമാരെയും ഈ ലക്ഷ്യം, ഈ വഖഫ് എന്ന ഭേദഗതി ബില്ലിനെ പ്രതിരോധിക്കാൻ അത് പിൻവലിക്കുന്നവരെ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളെയും പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഈ മഹാസമ്മേളനത്തിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. ജയ് SDPI. അസ്സലാമു അലൈക്കും.